എല്ലാവർക്കും നമസ്കാരം. ഈ സന്ധ്യയിൽ ഈ കൃഷ്ണാനുഭവം നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ വീഡിയോസ്, പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. എങ്കിലാണ് നമുക്ക് നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവുള്ളൂ നമ്മൾ ചെയ്യുന്നത്. സതിചേച്ചി പാലക്കാടിൽ നിന്ന് അയച്ചു തന്ന ഒരു മനോഹരമായിട്ടുള്ള അനുഭവമാണ്. പതിനാറ് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായിട്ട് ഗുരുവായൂർ പോകുന്നത്. അതിനുശേഷം വിവാഹം കഴിഞ്ഞ് ഇടയ്ക്ക് ഒന്ന് പോയി. അതും കഴിഞ്ഞ് കുറേ കാലത്തേക്ക് പോവാൻ കഴിഞ്ഞില്ല. എൻ്റെ മകന് ചോറ് ഗുരുവായൂരിൽ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു, എങ്കിലും കഴിഞ്ഞില്ല. അവന് പതിനെട്ട് വയസ്സായപ്പോഴാണ്, അതായത് ഇന്നേക്ക് പത്ത് വർഷം മുന്നേ, രണ്ടും കൽപ്പിച്ച് ഞാനും മോനും ഗുരുവായൂർക്ക് പുറപ്പെട്ടത്. രാവിലെ അഞ്ചേ നാൽപ്പത്തഞ്ചിനുള്ള ബസ്സിൽ പോവാൻ റെഡിയായിട്ട് ബസ് സ്റ്റോപ്പിലെത്തി. ആ ബസ് വന്നില്ല. പത്ത് മിനിറ്റിന് ശേഷം അടുത്ത ബസ്സുണ്ട്, അതും വന്നില്ല. എനിക്ക് സങ്കടം വന്നു. കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എൻ്റെ കണ്ണാ, എത്ര കാലത്തിന് ശേഷമാണ് ഒന്ന് പുറപ്പെട്ടത്, ഞങ്ങൾ വരണ്ട എന്നാണോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ച് സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അടുത്ത ബസ് വന്നു. അതിൽ കയറി. അവർ പാലക്കാട് സ്റ്റാൻഡിൽ നിന്നും ഗുരുവായൂർക്ക് പുറപ്പെട്ട ഒരു ബസ്സിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി. അങ്ങനെ അതിൽ കയറി ഗുരുവായൂർക്ക് പുറപ്പെട്ടു. ബസ്സിലിരിക്കുമ്പോൾ അങ്കലാപ്പായി. അവിടെ ചെന്നിട്ട് എതിലേ പോകണം, മോന് തുലാഭാരം നടത്തണം, പതിനെട്ട് വയസ്സാണെങ്കിലും അവിടുന്ന് ചോറ് കൊടുക്കണം, അതൊക്കെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ടാവും ബസ് പെട്ടെന്ന് നിർത്തി. കുറേ ആൾക്കാർ ബസ്സിൽ കയറി. അപ്പോഴാണ് അറിയുന്നത് പതിനഞ്ച് മിനിറ്റ് മുന്നേ പോയ ബസ് ആക്സിഡൻ്റായി കുറേ പേർക്ക് പരിക്ക് പറ്റി ഹോസ്പിറ്റലിലാണ് എന്ന്. എൻ്റെ അടിവയറ്റിൽ നിന്ന് ഒരു കാളലുണ്ടായി. ദൈവമേ, ആദ്യത്തെ ബസ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നുവെങ്കിൽ ഈ ആക്സിഡൻ്റായ ബസ്സിൽ ഞങ്ങളും ഉണ്ടാകുമായിരുന്നു. രണ്ട് ബസ് വരാതിരുന്നതിൻ്റെ കാരണം ഇതായിരുന്നു. കണ്ണൻ കാത്തു ഞങ്ങളെ. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് യാത്ര തുടർന്നു. ഗുരുവായൂരിൽ ബസ്സിറങ്ങി ചുറ്റും നോക്കി. എങ്ങനെ പോകണം, എന്ത് ചെയ്യണം ഒന്നും അറിയില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ബസ്സിലുണ്ടായിരുന്ന ഒരേ ഏട്ടനും ഭാര്യയും ഞങ്ങളോട് ചോദിച്ചു, പാലക്കാട് നിന്നാണല്ലേ? ഞാൻ പറഞ്ഞു, അതെ, വളരെ നാളുകൾക്ക് ശേഷം വരികയാണ്, ഒന്നും അറിയില്ല. അത്ഭുതമെന്ന് പറയട്ടെ, ആ ഏട്ടൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നായിരുന്നു. അവർ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, ഞങ്ങൾ ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ട്, ഞങ്ങളുടെ കൂടെ പോന്നോളൂ, എല്ലാ വഴിപാടും നടത്താം. അങ്ങനെ അവർ എല്ലാവരുടെയും കൊണ്ടുപോയി തുലാഭാരം ചോറൂണും ഒക്കെ കഴിച്ചു. സുന്ദരമായിട്ട് ദർശനം കഴിഞ്ഞു. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഒരുമിച്ച് പാലക്കാടേക്ക് ബസ്സിൽ വന്നു. ഇന്നും അത് ഓർക്കുമ്പോൾ കണ്ണനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഇത് എഴുതിയപ്പോഴാണ് അവരെ ഒന്ന് വിളിക്കണമെന്ന് തോന്നി. ആദ്യം രണ്ട് മൂന്ന് വർഷം അവരുമായി കോണ്ടാക്ട് ഉണ്ടായിരുന്നു. പിന്നീട് ജീവിതത്തിലെ ഓരോ തിരക്കിൽ വിളിക്കാൻ വിട്ടുപോയി. പത്ത് വർഷത്തിന് ശേഷം ഇന്ന് വിളിച്ചപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കുറേ നേരം സംസാരിച്ചു. ഈ സന്തോഷവും നിങ്ങളുമായി പങ്കിടണമെന്ന് തോന്നി. പിന്നീട് പലതവണ ഗുരുവായൂരിൽ പോയി, എങ്കിലും ഈ അനുഭവം മറക്കാൻ പറ്റില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. നമ്മുടെ ഇൻബോക്സിൽ കുറേ കിടക്കുന്നുണ്ട്. എന്നെ ഓർമ്മിപ്പിക്കുക, ഓർമ്മിക്കുന്നവരായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാൻ യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വരിക. ഹരേ കൃഷ്ണ.